തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
C P I M Perinthalmanna area സമ്മേളനത്തിന്റെ ഭാഗമായി മേലാറ്റൂർ ലോക്കൽ കമ്മിറ്റി പതാക ദിനം നടത്തി. മേലാറ്റൂർ ടൗണിൽ നടത്തിയ ദിനാചരണം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി അംഗം വി കെ റൌഫ് ഉദ്ഘാടനം ചെയ്തു.
C P I M Perinthalmanna area സമ്മേളനത്തിന്റെ ഭാഗമായി മേലാറ്റൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചു. നവംബർ ഇരുപത്തിയൊൻപത്, മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളാണ് സമ്മേളനം നടക്കുന്നത്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനെ സൂചിപ്പിച്ചുകൊണ്ട് ഇരുപത്തിനാല് പതാകകളാണ് ഉയർത്തിയത്.
ഭേദഗതികളിലൂടെ വളരെ കൃത്യമായി കൊണ്ട് തന്നെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രമേയത്തിന് രൂപം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തുടക്കങ്ങളാണ് ഈ സമ്മേളനങ്ങൾ. അത്തരം തുടക്കത്തിൽ വളരെ കൃത്യമായി കൊണ്ട് തന്നെ മേലാറ്റൂർ ലോക്കൽ സമ്മേളനമടക്കം വളരെ ഗംഭീരമായി കഴിഞ്ഞു. ഇനി ഇരുപത്തൊൻപത്, മുപ്പത് ഡിസംബർ എന്ന തീയതികൾ നടക്കുന്ന പെരിന്തൽമണ്ണ സമ്മേളനത്തിൽ തന്നെ വളരെ കൃത്യമായി കൊണ്ട് തന്നെ ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും അതുപോലെ തന്നെ അത്ലറ്റുകളും അതുപോലെ തന്നെ നമ്മളെ റെഡ് വോളണ്ടിയേഴ്സ് തന്നെ അവർക്ക് തന്നിട്ടുള്ള ഷെഡ്യൂൾ അനുസരിച്ചുകൊണ്ട് ആ സമ്മേളനം വിജയിപ്പിക്കാനുള്ള എല്ലാ പരിപാടികളിലും വളരെ കൃത്യമായി കൊണ്ട് തന്നെ അവരുടെ റോളുകൾ നിർവഹിക്കണമെന്ന് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ പതാക ദിനത്തിൽ
ഉദ്ഘാടന ചടങ്ങിൽ local committee secretary K K Siddique അധ്യക്ഷത വഹിച്ചു. വി ശശിധരൻ, കെ സുഗുണപ്രകാശ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.